മതം പോലെയായി വരുന്നതിൻ്റെ ഒരു പ്രയാസം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മറ്റു രാഷ്ട്രീയക്കാരനെ കണ്ടുകൂടാ, കേട്ടുകൂടാ, അവരവിടെ അടുത്തിരുന്നുകൂടാ. അപ്പോൾ ആ രീതിയെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരിക്കാം. ചിലർക്ക് കറക്ഷൻ ആവശ്യമായിരുന്നു സാമൂഹ്യ ജീവിതത്തിൽ. സ്വാഭാവികമായിട്ടും തീവ്രമായ മതചിന്തയുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരെ ഒഴിച്ചു നിർത്തുകയല്ല വേണ്ട, അവരെ നമ്മുടെ കൂടെ കൂട്ടുകയും ഒരു പരിവർത്തനം സ്വാഭാവികമായിട്ട് അവർക്ക് ഉണ്ടായി വരും. നമ്മളെല്ലാം ഒന്നാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടായി വരികയും ചെയ്യും. അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് നമ്മൾ അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നത്. ഇതിനൊരുപാട് പരിമിതികളുണ്ട്. ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പോലെ, ധനമുള്ളൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന പോലെ എളുപ്പമല്ല ഇത്. എന്നുവെച്ചാൽ ആളുകൾക്ക് സഹകരിക്കാൻ പലവിധ ബുദ്ധിമുട്ട്. ഞാൻ പറയുന്ന പോലെ ഈ ചട്ടക്കൂടുകളിൽ പെട്ട ആളുകൾക്ക് ചില തടസ്സങ്ങളുണ്ട്. ഒന്നിൽ മതത്തെ ഭയപ്പെടുന്നവർ, രാഷ്ട്രീയ പാർട്ടികളെ ഭയപ്പെടുന്നവർ, അപ്പം അത് നമുക്കെതിരാണ് എന്ന് ചിന്തിക്കുന്നവർ. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവരോട് നമുക്ക് ആദ്യം ഇതാർക്കും എതിരല്ല. നമ്മളുടെ മുമ്പിലുള്ളത് മനുഷ്യൻ എന്ന പദം മാത്രമാണ് അടിസ്ഥാനപരമായിട്ട് മുമ്പിലുള്ളത്. മനുഷ്യന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യനെ ഇന്നത്തെ രീതിയിൽ മനുഷ്യനാക്കിയതിന് പിന്നിലുള്ളത് കലാ സാഹിത്യ പ്രവർത്തനങ്ങളാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ മതങ്ങളെല്ലാം, ഞാൻ അന്ന് കണ്ണൂരത്തെ മീറ്റിങ്ങിൽ പറഞ്ഞു, മതങ്ങളെല്ലാം രൂപപ്പെട്ടതിന് പിന്നിൽ ഈ കലയും സംസ്കാരവുമാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. ബൈബിൾ ഇല്ലെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനിറ്റി ഇത്ര വളരെ വ്യാപകമായൊരു പ്രചുര പ്രചാരം നേടില്ല, കോടിക്കണക്കിന് അനുയായികളെ കിട്ടില്ല. ഖുറാനില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇസ്ലാമിക മതത്തിന് ഇത്രയേറെ പ്രചുര പ്രചാരം ലഭിക്കില്ല. ഭാരതീയമായ ഇതിഹാസ ഗ്രന്ഥങ്ങൾ ഇല്ല എങ്കിൽ നമ്മൾ ഹൈന്ദവം എന്ന് പറയുന്ന വലിയ സാംസ്കാരിക കൂട്ടായ്മക്ക് ആ തരത്തിലൊരു പ്രചാരം ലഭിക്കില്ല. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് അറിവാണ്, വായനയാണ്, പുസ്തകമാണ്. ഈ വായന രണ്ടു തരത്തിലുണ്ട്. പുസ്തകം അല്ലാതെയും വായിക്കാം, പുസ്തകം വേണമെന്നൊന്നുമില്ല. മറ്റൊരു മനുഷ്യനെ വായിക്കാൻ ഒരാൾക്കും പുസ്തകത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു വായനയും നടക്കുന്നുണ്ട്. പുസ്തകം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ കൂട്ടായ്മകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എടക്കൽ ഗുഹയിലൊക്കെ പോകുമ്പോൾ ബ്രഹ്മി ലിപിയിലൊക്കെ കൊത്തിവെച്ച സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ മതത്തിനുള്ളിൽ നിന്ന് തന്നെ ഇത് പറ്റും, രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പറ്റും. കാരണം അവരൊന്നും നമ്മുടെ ശത്രുക്കളല്ല. പിന്നെ ശണ്ട കൂടിയുള്ള ഒരു പ്രവർത്തനവും ഭാരതീയ കലാസാഹിത്യ സഭയ്ക്കില്ല. ആരോടും പോരടിക്കാനില്ല. നമ്മൾ പിൻവാങ്ങുകയാണ്. യുദ്ധം ചെയ്ത് നമുക്കൊന്നും നേടേണ്ടതില്ല. സ്വാഭാവികമായിട്ട് ആരെങ്കിലും ചീത്ത പറഞ്ഞോ വഴക്കടിച്ചോ ആധിപത്യം ചെലുത്തിയോ നമ്മൾ അവരെക്കാൾ വലിയ ആളാകേണ്ട ആവശ്യം. നമ്മളെപ്പോഴും ചെറിയ ആളുകളായി നിൽക്കാനാണ് അടിസ്ഥാനപരമായി ഇഷ്ടപ്പെടുന്നത്. ഈ ചില ആളുകൾക്ക് ചില ശാഠ്യമുണ്ട്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ആയിക്കോട്ടെ, അവരവിടുന്ന് പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. അപ്പോൾ ആ തരത്തിൽ നമുക്ക് കാര്യങ്ങളെ കാണാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ മതപരമായ രാഷ്ട്രീയപരമായ ശാഠ്യബുദ്ധികൾ നമുക്ക് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കാം മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒപ്പം ഇതിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ വലിയ സാംസ്കാരിക പ്രവർത്തകർ ചിലപ്പോൾ അവർക്ക് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടുന്ന പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അവരെ ചെറുതാണ്. മതത്തിൻ്റെ പേരിൽ, ആ മതത്തിൻ്റെ മാത്രം, രാഷ്ട്രീയത്തിൻ്റെ മാത്രം, അതിനപ്പുറത്തേക്ക് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പല ജില്ലകളിൽ കമ്മിറ്റി വരുന്നു, സംസ്ഥാന തലങ്ങളിൽ കമ്മിറ്റി വരുന്നു. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഒരാളെ തമിഴ്നാട്ടിലെ ഒരു സംഘടന ആദരിക്കുമ്പോൾ അയാളുടെ ഗ്രാഫ് കുറേ ഉയർന്നു സ്വാഭാവികമായിട്ട്. അന്നേരം നമുക്ക് രാഷ്ട്രീയം നോക്കണ്ട, മതം നോക്കണ്ട, രാഷ്ട്രീയ സംഘടനക്ക് രാഷ്ട്രീയം നോക്കണം, മതസംഘടനക്ക് മതം നോക്കണം. നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയവും മതവും നോക്കാതെ മനുഷ്യരെ തിരിച്ചറിയുകയും പല സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ അംഗീകരിക്കുകയും ചെയ്യാനുള്ളൊരു കൂട്ടായ്മ, അവർക്ക് അവസരവും കൊടുക്കുക. പ്രശ്നങ്ങൾക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വേദികൾ സ്വാഭാവികമായിട്ടുണ്ടാകും. പല ജില്ലകളിലെ വേദി കിട്ടും, പല സംസ്ഥാനങ്ങളിലെ വേദി അവർക്ക് കിട്ടും. അപ്പോൾ അതിനുള്ള വേദികൾ കൊടുക്കുക, തുറന്ന് നമ്മളെ തന്നെ വിമർശിക്കാനുള്ള വേദികൾ കൊടുക്കുക. ആ ഉള്ളിൽ വിമർശിക്കുക. ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്തപ്പോൾ എപ്പോഴും വേണമെങ്കിലും പൊഴിഞ്ഞു പോകാനുള്ള സ്വാതന്ത്ര്യം കൂടി കൊടുക്കുക. ഇവിടെ തന്നെ കെട്ടിയിട്ടിട്ട് അങ്ങനെ പൊഴിഞ്ഞു പോയാൽ സ്നേഹത്തോടെ അയാളുടെ തോളിൽ കൈയിട്ട് നടക്കാനുള്ള ഒരു മാനുഷിക ബോധം നമുക്കുണ്ടാകുക. അപ്പോൾ ശരി, നിങ്ങളുടെ ഭാരതീയ കലാസാഹിത്യ സഭയോട് എനിക്ക് യോജിപ്പില്ല, ഞാൻ പോവുകയാണ്, ശരി, സന്തോഷത്തോടെ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെ പോയത് കൊണ്ട് അയാളോട് യാതൊരു വെറുപ്പും അടുത്ത ദിവസം പോലും നമ്മൾ കാണിക്കാനും പാടില്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ അവരായിരിക്കും ശരി, നമുക്കത് അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെയൊക്കെ അറിവിന് ചില പരിമിതികളുണ്ട്. നമ്മൾ ഇതുവരെ നേടിയ അറിവ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾ എതിർപക്ഷത്തുള്ള നമ്മളോട് സംസാരിക്കുന്ന ആൾക്ക് നമ്മളെക്കാൾ ചിലപ്പോൾ വൈജ്ഞാനിക പ്രഭാവം ഉണ്ടായേക്കാം. അത് ചിലപ്പോൾ നമുക്ക് തിരിച്ചറിഞ്ഞുകൂടാ. അയാളുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിക്കുമ്പോൾ അത് മോഷണമല്ലാതാവുന്നു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ ആണ് എനിക്ക് തോന്നുന്നു ലോകകാലത്തിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ. എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ തീരെ നിവൃത്തിയില്ല. ആ സമയത്ത് നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടിയൊരു സാധനം അന്യൻ്റെ ആപ്പിൾ തോട്ടത്തിലെ ആപ്പിളാന്ന് ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല, ചോദിക്കാൻ പറ്റിയെന്ന് വരില്ല. അവനെ നമ്മൾ വലിയ കള്ളനാക്കുകയും ലക്ഷങ്ങൾ കോടികൾ മോഷിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ പരിശുദ്ധരാക്കുകയും ചെയ്യുന്നൊരു വ്യവസ്ഥിതി രൂപപ്പെടും. അത് ഈ പ്രബല സംസ്കാരത്തിൻ്റെ ഭാഗം. ഭരണപരമായി, രാഷ്ട്രീയപരമായി, മതപരമായി, ജാതിപരമായിട്ടൊക്കെ പ്രബല സംസ്കാരങ്ങളുണ്ട്. ആ സംസ്കാരത്തിനുള്ളിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമുക്കങ്ങനെ വേണ്ട, നമുക്ക് മധുവിനെ മനസ്സിലാക്കാൻ പറ്റണം, ശരിക്കും മധുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ആളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലായ്പ്പോഴും നമ്മൾ ശരിയാണെന്ന് ശഠ്യം പിടിക്കാതിരിക്കുക. നമ്മൾക്കും തെറ്റുപറ്റാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. അങ്ങനെ എനിക്കൊക്കെ ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്. മുമ്പ് ജനയുഗം വാരികയിൽ ഞാൻ നിരന്തരം എഴുതുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു തിരുനെല്ലൂർ കരുണാകരനാണ് കേരളത്തിലെ ഏറ്റവും വലിയ കവിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൂടെ വരുന്ന വലിയ ഭാഗ്യം. ഒരു തവണ ഞാൻ അയച്ച ഒരു കവിത 24 നിര എഴുതിയ ഒരു കവിത ജനയുഗം വാരികയിൽ 8 വരി മാത്രം പ്രസിദ്ധീകരിച്ചു. അതിൽ ചില ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അന്ന് എന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ ജനയുഗത്തിൽ ഞാൻ എഴുതുന്നു, നവയുഗത്തിലുണ്ട്, ദേശാഭിമാനി I V Das ഉള്ള സമയത്ത് ദേശാഭിമാനിയിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഹങ്കാരം വന്ന് എന്നെ പൊതിഞ്ഞിട്ടുണ്ട് ഒരു എഴുത്തുകാരൻ സ്വാഭാവികം. അപ്പോൾ ഇയാളാരാണ് എൻ്റെ കവിതയുടെ മീതെ കൈവയ്ക്കാനൊക്കെ തോന്നിയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ അദ്ദേഹത്തോടൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ കുറച്ച് കാലം എഴുതാതിരുന്നു ജനയുഗത്തിൽ. പക്ഷേ തിരുനെല്ലൂർ എന്നോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ എഴുതണം, ജനയുഗത്തിന് പ്രതിഫലം തരാനൊന്നും നിവൃത്തിയില്ല, കാശില്ല. ഇപ്പം 2-3 ലക്കത്തിൽ എഴുതുന്ന സമയത്ത് എനിക്ക് PO box കുറച്ച് വീക്ക്, അതുകൊണ്ടാണ് കണ്ണൂർ വരുന്നത്. അപ്പോൾ എഴുതുന്ന സമയത്ത് അതിൻ്റെ കോപ്പികൾ അയച്ചു തരിക. നവയുഗം വാരിക അങ്ങനെയായിരുന്നു ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നീട് ഒരു 10 വർഷം കഴിഞ്ഞ് ഞാൻ ആ കവിത എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ അന്ന് കൊടുത്ത വിധത്തിൽ ആ കവിത പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ എത്ര മോശമായിരുന്നു എന്ന് തോന്നി. മോശമായിരുന്നു എനിക്ക് പിന്നെ തോന്നുകയുണ്ടായി.
കണ്ണുനീര് വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ചില ആളുകൾ, നമുക്ക് തൊടാൻ പറ്റാത്തത്ര പ്രതിഭാശേഷിയുള്ള ആളുകൾ, അവർ നമ്മുടെ തെറ്റുകളെ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. ചിലപ്പോൾ അത് പെട്ടെന്നാകുന്നില്ല, പിന്നാലെയാണ്. അതുകൊണ്ട് അഹങ്കാരത്തെ വെടിയാനുള്ളൊരിടം കൂടിയായിട്ട് നമുക്ക് ഈ ഭാരതീയ കലാസാഹിത്യ സഭയെ കാണാവുന്നതാണ്. പിന്നെ ആളുകൾക്ക് അവസരം, അവർക്ക് പുരസ്കാരം, ആദരവ്. അപ്പോൾ പലപ്പോഴും ഞാൻ പറയും, നല്ല ആളുകൾക്ക് ചിലപ്പോൾ ഇത് കിട്ടില്ല. കാരണം അവർ ആ ജാതിയിൽപ്പെട്ട ആളല്ല, മതത്തിൽപ്പെട്ട ആളല്ല, രാഷ്ട്രീയപ്പെട്ട ആളല്ല. നമുക്കിതൊന്നും ബാധകമല്ലാതെ നമുക്ക് ഇവരെല്ലാം ആദരിക്കാൻ പറ്റും, അവരെ പുരസ്കരിക്കാൻ പറ്റും, അവർക്ക് വേദികൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു ഘടനയായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും പയ്യന്നൂരിൽ നമുക്ക് പെട്ടെന്ന് വിളിച്ചാൽ കിട്ടാവുന്ന കുറച്ചാളുകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഇരിക്കുന്നവരെല്ലാം ഓടിയെത്താൻ പറ്റുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ എത്ര പേരുണ്ടല്ലേ? 2, 4, 6. മറ്റവരെല്ലാം പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ പെട്ടവരാണ്. അവരെ നമുക്ക് പിന്നെ അവരുടെ ഒരു യോഗം ഉണ്ടാ സമയത്ത് ചെയ്യാം. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു ഗ്രൂപ്പിനെ വേണം ഭാരതീയ കലാസാഹിത്യ സഭയ്ക്ക്. ഒരു പക്ഷേ അത് ഭാവിയിലെ കേരളത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാംസ്കാരിക സംഘാടനത്തിലേക്കുള്ളൊരു ചുവടുവയ്പ്പായിരിക്കും അടിസ്ഥാനപരമായിട്ട്. അപ്പോൾ കുറേ വിട്ടുവീഴ്ചകൾ വേണ്ടി വരും. ഞാൻ ശരിയല്ല എന്ന് ചിലപ്പോൾ സമ്മതിക്കേണ്ടി വരും. ആളുകളോട് യുദ്ധം ചെയ്ത് വിജയിക്കാനുള്ള പ്രവണത ഒഴിവാക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ കീഴടങ്ങാനുള്ള, ഒരു ശരിക്ക് വേണ്ടി കീഴടങ്ങാനും അധ്വാനിക്കാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ഒരുക്കേണ്ടി വരും. അപ്പോൾ ഇത് ചെയ്യുമ്പോഴൊന്നും നമ്മുടെ മതത്തെയോ നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഒരിക്കലും നിരാകരിക്കേണ്ടതില്ല, അവരോട് ശണ്ഠ കൂടേണ്ടതില്ല, അത് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മുടെ ആവശ്യമല്ല സ്വാഭാവികമായിട്ടും. പിന്നെ നമുക്ക് രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. രാഷ്ട്രീയം നിരന്തരം മാറിക്കൊണ്ടേയിരിക്കും. ഇന്നലത്തെ ശരിയല്ല ഇന്നത്തെ ശരി രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഇന്നലെ വരെ ഗംഭീരമായി ചീത്ത പറഞ്ഞിരുന്ന ഒരു നേതാവിനെ ഇന്ന് വേണമെങ്കിൽ നമ്മൾ വേദി കൊണ്ടുപോയിട്ട് രാഷ്ട്രീയം അതങ്ങനെയാണ്. നമുക്ക് സമകാലീന രാഷ്ട്രീയമൊക്കെ നോക്കിയാൽ അറിയാലോ, ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ അതിനുള്ളിലുള്ള ആളുകൾക്ക് വലിയ വിരോധമൊക്കെ അതിനോടുണ്ടാവും. പക്ഷെ എന്നാലും ആ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് അതിനോട് ഇരിക്കേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പാണ് നമുക്ക് ലക്ഷ്യം. അതിൻ്റെ ചുമതല വഹിക്കാൻ സന്നദ്ധരായവർ മുമ്പോട്ട് വന്നാൽ വലിയ സന്തോഷമാണ്.